നമ്മൾ Kozhikode നിന്ന് മാവൂർ റോഡിന് ചെറുപ്പ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളൊരു ഗുഹേന്റെ മുന്നിലാണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. 2000 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. നമുക്കതിൽ കയറി നോക്കാം.
നല്ല അടിപൊളി ഡിസൈനൊക്കെയാണ് കേട്ടോ അതിന്റെ ചുറ്റും ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇവിടേക്ക് കയറാനാകെ ഈ ഒരു ചെറിയ കവാടം മാത്രമേ ഉള്ളൂ. മുൻപ് ഇത് കണ്ടെത്തിയ സമയത്ത് ഒരു വലിയ പാറക്കല്ലുകൊണ്ട് അടച്ചു വെച്ചിരിക്കുകയെന്നാണ് പറഞ്ഞത്. പിന്നെ ആ പാറക്കല്ല് പോലീസുകാരുടെയും അതുപോലെ കളക്ടറെയും പുരാവസ്തു ഗവേഷകരുടെ ഒക്കെ മുന്നിൽ വെച്ചിട്ടാണ് മാറ്റിയിട്ടുള്ളത്. നമുക്കേതായാലും കയറി നോക്കാം. പിന്നെ കയറുമ്പോൾ ആവശ്യത്തിന് ലൈറ്റും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടാവണം. കാരണം തണുപ്പാണ് ഉള്ളിൽ. അതുകൊണ്ട് ഏഴ് ജന്തുക്കൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഞാനും നല്ലോണം ശ്രദ്ധിച്ചിട്ട് ഉള്ളിലൊക്കെ നോക്കിയതിന് ശേഷമാണ് ഉള്ളിലേക്ക് കയറുന്നത്. ഗുഹയ്ക്കകത്ത് നിന്ന് കിട്ടിയിട്ടുള്ള അസ്ഥികൾ വെച്ചിട്ടാണ് 2000 വർഷത്തോളം പഴക്കമുണ്ട് എന്നുള്ളത് പുരാവസ്തു ഗവേഷകരോട് പറഞ്ഞിട്ടുള്ളത്. ഉള്ളിൽ ഈ പാറക്കല്ല് കൊണ്ട് ഗുഹ കൊത്തി ഉണ്ടാക്കിയ പോലെ തന്നെ കല്ലിൽ കൊത്തി വെച്ചിട്ടുള്ള ഒരു കട്ടിലുണ്ട്. ഒന്നല്ല, രണ്ട് കട്ടിലുണ്ട്. രണ്ട് മുറിയായിട്ടാണ് ഇതിനുള്ളിൽ രണ്ട് കട്ടിലും. അതിൽ ഈ രണ്ട് മുറികളുടെ പാർട്ടീഷൻ വരുന്നതിന്റെ അടുത്ത് തന്നെ ആയിട്ട് ഒരു 3 കല്ലുകളുണ്ട്. അത് അടുപ്പ് പോലെ തോന്നുന്നു നമുക്ക് കണ്ടു കഴിഞ്ഞാൽ, അടുപ്പ് തന്നെയാണ് തോന്നുന്നത്. അതും അവിടുത്തെ കല്ലിൽ തന്നെ കൊത്തി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. വെളിച്ചത്തിന് ഫോണിന്റെ ലൈറ്റ് മാത്രം നോക്കരുത്, തീരെ ക്ലിയർ ഉണ്ടാവില്ല. എന്തെങ്കിലും കുറച്ചും കൂടി വേറെ ലൈറ്റുള്ള ടോർച്ച് എന്തെങ്കിലും കൊണ്ടുവരിക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സാധനത്തിനടുത്ത് കണ്ടു. നമ്മളിപ്പോൾ ഇവിടുന്ന് ഹോളോനീമസ് എന്ന് പറഞ്ഞൊരു സ്പൈഡറിനെ കണ്ടു. അത് വിഷമുള്ള സാധനം തന്നെയാണ്. പക്ഷേ മനുഷ്യന്മാരെ അത് വില ഏൽക്കില്ല. കാരണം അതിന്റെ കൊമ്പുകൾക്ക് അത്ര മൂർച്ചയില്ല. പക്ഷേ മൃഗങ്ങൾക്ക് ഏൽക്കും. അപ്പോൾ വരുന്നവർ ശ്രദ്ധിക്കുക അതൊക്കെ. ഈ ഗുഹ തുറന്ന സമയത്ത് തന്നെ ഈ രണ്ട് കട്ടിലുകളിൽ നിന്നും മനുഷ്യന്റെ അസ്ഥി കിട്ടിയിട്ടുണ്ട്. അസ്ഥി മാത്രമല്ല, ഒരു 140ഓളം മൺകലങ്ങളും കിട്ടിയിട്ടുണ്ട്. ആ മൺകലങ്ങളിൽ ചില മൺകലങ്ങളിൽ സ്വർണ്ണത്തിന്റെ കളറുള്ളതുണ്ടെന്നും പറഞ്ഞു കേട്ടു. അതിപ്പോൾ മ്യൂസിയത്തിലും അതുപോലെ ചില യൂണിവേഴ്സിറ്റികളിലൊക്കെയാണെന്നാണ് ഇവിടുന്ന് അറിയാൻ സാധിച്ചത്. പിന്നെ ഈ ഗുഹ പുറത്തുനിന്ന് വലിയ കല്ലുകൾ കൊണ്ട് അടച്ചു വെച്ചതുകൊണ്ട് തന്നെ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നവരുണ്ടാക്കിയതാണ് ഈ ഗുഹ എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. 2000 വർഷങ്ങൾക്ക് മുൻപൊക്കെ എത്ര സൂക്ഷ്മതയിലാവും ഈ ഒരൊറ്റ പാറക്കല്ലിൽ ഈ ഗുഹയും ഈ ചെറിയ കവാടൊക്കെ കൊത്തിണ്ടാക്കിയുള്ളതെന്നുള്ള ആലോചിക്കുമ്പോഴാണ് നമുക്ക് അത്ഭുതമൊക്കെ. ഇപ്പോൾ ഈ കാലത്ത് ഇത്രയും ടെക്നോളജി വളർന്ന കാലത്ത് തന്നെ നമുക്ക് ഈ ഒറ്റ പാറക്കല്ലിൽ ഇങ്ങനെ കൊത്തി കഴിഞ്ഞാൽ ചില ഭാഗങ്ങൾ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഉള്ളിൽ ഭയങ്കര ചൂടാണ്. തണുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാറക്കല്ലിൽ തൊടുമ്പോൾ മാത്രമാണ് നമുക്ക് തണുപ്പ് അനുഭവപ്പെടുന്നത്. ഉള്ളിലൊക്കെ ഭയങ്കര ചൂടാണ്. ഇനിയിപ്പോൾ ഓക്സിജന്റെ കുറവായതുകൊണ്ടാണോ അറിയില്ല, കാരണം ആ ചെറിയൊരു കവാടം മാത്രമല്ലേ ഉള്ളൂ.
അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ വെച്ച് കാണാം. Bye bye.
അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. പിന്നെ ഇതുപോലെ കൂടുതൽ വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.